ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മുപ്പത്തേഴ് സൈസുള്ള ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം പതിനാല് ഇഞ്ചായിരുന്നു. അപ്പോൾ ഒരു ഇഞ്ച് കൂടെ കൂട്ടി പതിനഞ്ച് ഇഞ്ച് ഞാൻ ഇവിടെ ചേർത്തൊന്ന് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ വരുന്നൊരു അഞ്ചര ഇഞ്ചാണ്. ഇതിൻ്റെ നെക്കകലം നമ്മളെടുത്തേക്കുന്ന ഒരു രണ്ടേകാൽ ഇഞ്ചാണ്. ഇനി ആങ്കോളിൻ്റെ ഇറക്കം വരുന്നത് ഒരു അഞ്ചര ഇഞ്ചാണ്. ഷോൾഡർ എത്രയാണോ അത്രയും തന്നെ നമുക്ക് കൈക്കുഴിയുടെ ഇറക്കം എടുത്തിട്ടുണ്ട്. ഒന്ന് വരച്ചു കൊടുക്കാം. വണ്ണം മുപ്പത്തേഴ് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് ഒമ്പതേകാലിഞ്ചും അടയാളപ്പെടുത്തി ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വേസ്റ്റ് വണ്ണം വരുന്ന ഇരുപത്തൊമ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് ഏഴേകാലും അര ഇഞ്ച് ഡാർട്ട് പിടിക്കുന്നതിനും ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. ഇനി കാലിഞ്ച് താഴ്ത്തി വെച്ചതിന് ശേഷം ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം വരുന്നത് ഏഴിഞ്ചാണ്. നമുക്കൊന്ന് വരച്ചു കൊടുത്ത് ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കഴുത്തൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടി അവിടെ ഒരു കാലിഞ്ച് നമ്മളൊന്ന് ചര ചരിച്ചൊന്ന് വരച്ചിട്ടുണ്ട്. അപ്പം കൈക്കുഴിയുടെ നേർപകുതി നമുക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ നമുക്ക് കുഴിച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇനി ഇതിൻ്റെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് ബാക്ക് പീസ് കാലിഞ്ച് അവിടെ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ പുറത്തേക്ക് വെച്ചു. എന്നിട്ട് നമുക്കിവിടെ ഒരു ഒന്നര ഇഞ്ച് വീതം നമുക്കൊന്ന് വരച്ചു കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇനി ഇതിൻ്റെ ഡാർട്ട് അളവ് ബ്ലൗസിൽ എത്രയാണോ അത്രയും നമുക്ക് അവിടെ കൊടുക്കാം. അപ്പോൾ ഒരു ഇഞ്ചാണ് അവർക്കുള്ളത്. അപ്പം ഒരു ഒന്നിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി രണ്ടിഞ്ച് നമുക്ക് നമുക്കവിടെ ഒന്ന് വരച്ചു കൊടുക്കാം ഡാർട്ട് പിടിക്കുന്നതിനായിട്ട്. കൈക്കുഴിയെല്ലാം അതേപോലെ തന്നെ നമുക്ക് വരച്ചെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്ന ഒരു അഞ്ചിഞ്ചാണ്. നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്ത് മാറ്റിയതിന് ശേഷം കാലിഞ്ച് താഴ്ത്തി ടേപ്പ് വെച്ചതിന് ശേഷം ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് നമുക്ക് അടയാളപ്പെടുത്താം. ഒമ്പത് ഒമ്പതര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി. ബ്രസ്റ്റ് അകലം വരുന്നത് ഒരു മൂന്നേ മുക്കാലും അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പോൾ താഴോട്ട് നമ്മൾ അവിടെ നിന്ന് ഒരു പതിമൂന്ന് ഇഞ്ച് കട്ടിങ്ങിനായിട്ട് നമ്മൾ ഷോൾഡറിൽ നിന്ന് താ കാലിഞ്ച് താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ പതിമൂന്ന് ഇഞ്ച് നമുക്ക് നമ്മുടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്രയാണോ കിട്ടിയത് മൂന്നേ കാലിഞ്ച്. അപ്പോൾ നമുക്കിവിടെ ഒരു നാലിഞ്ചും കൊടുക്കാം, അവിടെ ഒരു നാലിഞ്ച് കൊടുക്കാം. ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇനി കൈക്കുഴിയുടെ ഭാഗത്ത് നമുക്കൊരു കാലിഞ്ചൊന്ന് ഷേപ്പിനൊന്ന് വരച്ചു കൊടുത്ത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് മൂന്നേ മുക്കാൽ അവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം മുകളിലോട്ട് നമ്മളൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓരോ ഇഞ്ചും അടയാളപ്പെടുത്തി ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മളവിടെ ഒരു ഒരു ഇഞ്ചും കൊടുത്തു, ഇവിടെ ഒരു അര ഇഞ്ചും കൊടുത്തിട്ട് നമുക്ക് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. അത് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇനി കഴുത്തൊന്ന് ടൈറ്റാവാൻ വേണ്ടി ആ പോയിന്റിലേക്ക് നമ്മളൊരു കാ ഒരു കാലിഞ്ച് വേണമെന്നില്ല, ഒരു ശകലം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇനി നമുക്കിതിൻ്റെ കട്ടിങ് കട്ട് ചെയ്തെടുക്കാം. കാലിഞ്ച് ഒന്ന് വരച്ചതിന് ശേഷം വേസ്റ്റ് വണ്ണം എത്രയാണ് ഇരുപത്തൊമ്പത്, അതിൻ്റെ ഏഴേകാലും ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നാലായി തുണി മടക്കിയിട്ടതിന് ശേഷം നമുക്ക് അവിടെ ഒരു ഒരു ഇഞ്ച് പടി മടക്കാനായിട്ട് നമ്മൾ ഒന്ന് വരച്ചിട്ടുണ്ട്. എന്നിട്ട് കൈയിറക്കം വരുന്ന ആറേ കാലിഞ്ചാണ്, അതിൻ്റെ കൂടെ കാലിഞ്ച് കൂടെ കൂട്ടി ആറര ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. ഇതിൻ്റെ കൈക്കുഴി നമുക്ക് വേണ്ടത് ഏഴര ഇഞ്ചാണ്. അപ്പോൾ അര ഇഞ്ച് കുറച്ചിട്ട് ഏഴ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി ഒരു അവിടെ ഒരു മൂന്നിഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പിനൊന്ന് വരച്ചതിന് ശേഷം ബാക്ക് പീസിൻ്റെ കൈക്കുഴി എടുത്ത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെ കറക്റ്റ് ചെയ്ത് നോക്കാം. ഇനി കൈവണ്ണം വരുന്ന അഞ്ചര ഇഞ്ചാണ്. കൈവണ്ണം വരുന്നത് ഒരു അഞ്ചര ഇഞ്ചാണ്. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം.